പൊന്നൂസിന് എന്ത് പറ്റി, പൊന്നൂസ് എവിടെയാണെന്നൊക്കെ വെച്ചിട്ട് എനിക്ക് കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്. പൊന്നൂസിനൊന്നും പറ്റിയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ.
മല്ലു ഫാമിലി സുജിനും പൊന്നൂസും ഡിവോഴ്സായി എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കഴിഞ്ഞു. സുജിൻ തന്നെയാണ് ഇതേക്കുറിച്ച് ക്ലാരിഫൈ ചെയ്ത് ആദ്യം തന്നെ പോസ്റ്റിട്ടത്. ഞങ്ങൾ തമ്മിൽ നിയമപരമായി വേർപിരിയാൻ ഒരുങ്ങുകയാണ്. കുറച്ചു മാസങ്ങളായി ഒരുമിച്ചല്ല താമസം എന്ന് സുജിൻ പറഞ്ഞപ്പോൾ കൂടുതൽ വൈകാരികമായിട്ടായിരുന്നു പൊന്നൂസിൻ്റെ പ്രതികരണം വന്നത്. ഒരുപാട് കമൻസും ടെക്സ്റ്റും എല്ലാം ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഞങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുമുണ്ട്. അതിനെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. വളരെയധികം വിഷമത്തോടു കൂടിയും സങ്കടത്തോടു കൂടിയും തന്നെയാണ് ഞങ്ങൾ വേർപിരിയാൻ തീരുമാനിച്ചിരിക്കുന്നത്. ലീഗലായി ഡിവോഴ്സ് ചെയ്ത് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ഒരു തീരുമാനം വളരെയധികം വലുതായിരുന്നു. ഒരുപാട് വിഷമവും സങ്കടവും നിറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് ഞാൻ ഇത്രയും നാൾ കടന്നുപോയത്. പെട്ടെന്ന് ഒരു തീരുമാനം എടുത്തതല്ല. പ്രണയത്തിലൂടെ മാത്രം രണ്ടുപേരെ ചേർത്തു നിർത്താൻ പറ്റില്ലെന്ന് ഞങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കുകയാണ്. ഞങ്ങൾക്കൊരു കഴിഞ്ഞ കാലം ഉണ്ടായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട, ഒരുപാട് ആഗ്രഹങ്ങളും ചിരിക്കുകയും നിങ്ങൾക്ക് വേണ്ടി മൊമെൻറ്റ്സ് ഷെയർ ചെയ്യുകയും ചെയ്തിരുന്ന ഒരു ലൈഫ് ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. എന്നാൽ ലൈഫിൽ നിന്ന് ഞങ്ങളുടെ സന്തോഷം എങ്ങോട്ടോ പോയി. സന്തോഷവും സമാധാനവും പകരം വിഷമങ്ങൾ മാത്രം ഞങ്ങളെ തേടി വന്നു. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും പരസ്പരം രണ്ട് പാതയിലാണ്. എല്ലാവിധ റെസ്പെക്റ്റോടു കൂടിയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അങ്ങനെ സുജിൻ്റെയും പൊന്നൂസിൻ്റെയും സ്റ്റോറി അവസാനിക്കുകയാണ്. ഒരുപാട് സന്തോഷമുള്ള, ഒരുപാട് മെമ്മറീസുള്ള, ഒരുപാട് ലവുള്ള ഞങ്ങളുടെ സ്റ്റോറി ഇതോടുകൂടി അവസാനിക്കുന്നു. ചില കഥകൾ അങ്ങനെയാണ്. അവ വളരെ സന്തോഷകരമായ ഒരു അവ അവസാനമായിരിക്കില്ല. ഇതേപോലെ ഇടയ്ക്ക് വെച്ച് വിഷമത്തോടു കൂടി ഇങ്ങനെ മുന്നോട്ട് പോകാനായിരിക്കും വിധി. വളരെയധികം വൈകാരികമായിട്ടാണ് പൊന്നൂസ് പറഞ്ഞു നിർത്തുന്നത്. ഇതിൽ നിന്ന് തന്നെ എത്രമാത്രം പൊന്നൂസ് വീക്കാണെന്നും ഈ ഒരു കാര്യം തീരുമാനമെടുക്കാനുള്ള സാഹചര്യം എന്താണെന്നും എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്. വളരെയധികം വിഷമത്തോടു കൂടിയാണ് പൊന്നു അവസാനിപ്പിച്ചത്.